ആണവ പദ്ധതിയുടെ പുരോഗതി തടയാൻ ഈ വർഷം പകുതിയോടെ ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് യുഎസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം പുറത്തുവരുന്നു ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാനത്തിലും ട്രംപ് ഭരണകൂടത്തിന്റെ തുടക്കത്തിനും ഇടയിലുള്ള ഒന്നിലധികം ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ ഇസ്രയേൽ ആക്രമണ സാധ്യതയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉൾപ്പെടുത്തിയിരുന്നു ജനുവരി ആദ്യം ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫിന്റെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയും സംയുക്തമായി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് സമഗ്രമായ വിവരങ്ങളുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മാസത്തിനുള്ളിൽ ഇറാനിലെ ഫോഡോ നദാൻസ് ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ ഒക്ടോബറിൽ നടത്തിയ ബോംബാക്രമണം ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ പാടെ തകർത്തിരുന്നു ഈ അവസരം മുതലെടുത്താണ് ഇസ്രയേൽ ആക്രമണം ആസൂത്രണം ചെയ്തത് ഇവിടെ രണ്ട് രീതിയിലുള്ള ആക്രമണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത് സ്റ്റാൻഡേർഡ് ഓഫ് സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന ഒരു ദൂര ആക്രമണത്തിൽ ഇറാനിയൻ വ്യോമാതിർത്തിക്ക് പുറത്തുനിന്ന് ഇസ്രയേലി വിമാനങ്ങൾ എയർലോ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടും അല്ലെങ്കിൽ ഇസ്രയേലി ജെറ്റുകൾ ഇറാനിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച് ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം പറന്ന് ബംഗർ ബസ്റ്റർ യുദ്ധോപകരണങ്ങളാൽ ഉപേക്ഷിക്കും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം ടെഹ്രാന്റെ പ്രവർത്തനങ്ങൾക്ക് ആഴ്ചകളോ മാസങ്ങളോ കാലതാമസം വരുത്തുമെന്നാണ് യു എസ് വിലയിരുത്തൽ കൂടാതെ പശ്ചിമേഷ്യയിലും യൂറോപ്പിലും സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് പ്രചരണം നടത്തുകയും അതേസമയം ഇസ്രയേലിന് ഉറച്ച പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത ട്രംപിന് നിലവിലെ ആക്രമണ പദ്ധതി വെല്ലുവിളി സൃഷ്ടിച്ചേക്കും